അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, പരിശുദ്ധ റമളാനിൽ നമ്മൾ ഭക്ഷണപാനീയങ്ങൾ മാത്രം വർജിച്ചതുകൊണ്ട് നോമ്പാവില്ല. മറിച്ച് നമ്മളുടെ എല്ലാ അവയവങ്ങളും ആ വ്രതാനുഷ്ഠാനത്തിൽ പങ്കാളികളാകേണ്ടതുണ്ട് എന്ന് നാം ഗ്രഹിക്കുകയുണ്ടായി. നമ്മുടെ വിചാരം നല്ലതായിരിക്കണം, നമ്മുടെ ഭാഷണം സംസാരം നല്ലതായിരിക്കണം, നമ്മളുടെ ഇടപഴകലുകളും സമീപനങ്ങളും നല്ലതായിരിക്കണം. സൽവിചാരവും സൽഭാഷണവും സൽമര്യാദയും സർവോപരി ധർമ്മനിഷ്ഠയുമാണ് നോമ്പിൻ്റെ ലക്ഷ്യം. നോമ്പ് നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു വിശ്വാസികളെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അവസാനിപ്പിക്കുന്നത് ലഅല്ലക്കും തത്തഖൂന്നാണ്, നിങ്ങൾ ധർമ്മനിഷ്ഠ പാലിക്കുന്നവരായി തീരാൻ വേണ്ടിയെന്ന്. അതാണ് നോമ്പ് വ്രതം അനുഷ്ഠിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ഈ തഖ്വയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വ്രതാനുഷ്ഠാനത്തിനുണ്ട്. അത്ര സൂക്ഷ്മതയാണ് റമദാൻ്റെ നാളുകളിൽ നമ്മളിൽ നിന്നുണ്ടാകുന്നത്, ഉണ്ടാകേണ്ടത്. അനാവശ്യമായ വാക്കും പ്രവൃത്തിയും ആരെങ്കിലും ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ അവൻ ഭക്ഷണപാനീയങ്ങൾ വർജിച്ചിട്ട് അള്ളാഹുവിന് യാതൊരു ആവശ്യവുമില്ല എന്ന് അർത്ഥശങ്കയ്ക്ക് ഇടമില്ലാത്ത വിധം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തആമഹു വശറാബഹു. അതുപോലെ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വെറുതെ ഭക്ഷണവും പാനീയവും വർജിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ അത്തരം ചില കാര്യങ്ങൾ മാത്രം ഒഴിവാക്കി നിർത്തി അനാവശ്യമായ വാക്ക്, പ്രവൃത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് റമദാൻ ആയതിനു ശേഷവും ഷഅബാൻ 29 വരെയോ 30 വരെയോ എങ്ങനെയായിരുന്നുവോ അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും റമദാനിലും തുടരുന്നത് എങ്കിൽ വെറും ഭക്ഷണപാനീയങ്ങൾ വർജിച്ചുകൊണ്ട് മാത്രം നോമ്പാവില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, എത്രയെത്ര നോമ്പുകാരാണ്, അവരുടെ നോമ്പിൽ നിന്ന് അവർക്ക് കിട്ടുന്നത് ദാഹം മാത്രമാണ്. അതുപോലെ തന്നെ രാത്രിയിൽ നമസ്കരിക്കുന്ന എത്രയെത്ര ആൾക്കാരാണ്, അവരുടെ രാത്രി നമസ്കാരത്തിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നത് ഉറക്കമൊഴിക്കൽ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ അന്തസ്സത്ത ചോർന്നു പോയ, എന്താണോ നോമ്പിനുണ്ടാകേണ്ട ചൈതന്യം, എന്താണോ രാത്രി നമസ്കാരത്തിനുണ്ടാകേണ്ട ചൈതന്യം, അത് ചോർന്നു പോയാൽ പിന്നെ വെറും ജഡമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുക. ഏതുപോലെ നമസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ പറയാറില്ലേ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ.
നമസ്കരിക്കുന്നവർ വിജയിച്ചു എന്നല്ല പറഞ്ഞത്, നമസ്കരിക്കുന്ന വിശ്വാസികൾ വിജയിച്ചു എന്നല്ല പറഞ്ഞത്. വിശ്വാസികൾ തീർച്ചയായും വിജയം കൈവരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അവരുടെ ഒന്നാമത്തെ സ്വഭാവമായിട്ട് എടുത്തു പറഞ്ഞത് അല്ലദീനഹും ഫീ സലാത്തിഹിം ഖാശിഊൻ, അവരവരുടെ നമസ്കാരത്തിൽ ഖുശൂഉ ഉള്ളവരായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഖുശൂ ഇല്ലാത്ത നമസ്കാരം സലാത്തും ബിലാ ഖുശൂഇൻ ജസദും ബിലാ റൂഹിൻ എന്നാണ്. ഖുശൂ ഇല്ലാത്ത നമസ്കാരം ആത്മാവില്ലാത്ത ജഡം പോലെ ശരീരം പോലെയാണെന്ന്. അതുപോലെയാണ് നോമ്പിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ട നോമ്പ്. ആ നോമ്പ് വെറും ജഡമായിരിക്കും. ആ നോമ്പിന് അള്ളാഹുവിൻ്റെ അടുക്കൽ അംഗീകാരമില്ല. അതുകൊണ്ടാണ് ഈ രൂപത്തിലുള്ള വചനങ്ങൾ പ്രവാചകൻ പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയത്. അനാവശ്യമായ സംസാരവും അതുപോലെ തന്നെ അനാവശ്യമായ വാക്കുകളും പ്രവൃത്തികളും ഒന്നും ആരും വർജിക്കാതിരുന്നിട്ട് നോമ്പനുഷ്ഠിച്ചാൽ ആ നോമ്പ് കൊണ്ട് ഒരു കാര്യമില്ല എന്ന് സൂചിപ്പിച്ച് അതുകൊണ്ടാണ്. അതുപോലെ നോമ്പനുഷ്ഠിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ആ നോമ്പുകാരൻ്റെ വായിൽ വരുന്ന ഭാവപ്പകർച്ച പോലും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പവിത്രമാണ് എന്ന് പറയുമ്പോൾ നോമ്പിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ സാധാരണയായി വ്രതമനുഷ്ഠിക്കുമ്പോൾ നമ്മൾ രാവിലെ മുതൽ അല്ലെങ്കിൽ ഫജർ മുതൽ മഗ്‌രിബ് വരെ നമ്മൾ ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വായിക്കൊരു ഭാവപ്പകർച്ച വരും. ചിലപ്പോൾ അതൊരു ഗന്ധം പോലെ വന്നു എന്നും വന്നേക്കാം ചിലർക്ക്. അങ്ങനെ വരുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്, ആ ഗന്ധം കസ്തൂരിയേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ മണമുള്ളതാണ് എന്ന് പറയുന്നു. അപ്പോൾ അത്ര പവിത്രതയാണത് സങ്കല്പിക്കുന്നതെന്ന് ഓർക്കുക. അതുപോലെ നോമ്പനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് രണ്ട് സന്തോഷത്തിൻ്റെ അവസരങ്ങളുണ്ട്. അതിൽ ഒന്ന് ഇഫ്താറിൻ്റെ സന്ദർഭത്തിലുള്ള സന്തോഷം, അത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഈ ഉഷ്ണകാലത്ത്, ഈ ചൂടുകാലത്ത് ദാഹം പൊരിഞ്ഞു നിൽക്കുന്ന വേളയിൽ ആ നോമ്പ് തുറക്കുന്ന ഇഫ്താറിൻ്റെ സന്ദർഭത്തിൽ ഒരിറ്റു വെള്ളം വായിലേക്ക് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ആ ഒരു സന്തോഷത്തിന് പുറമെ മറ്റൊരു സന്തോഷം നോമ്പുകാരന് കാത്തിരിക്കുന്നത് അള്ളാഹുവിനെ ലിഖാ ആണ്, പടച്ചവനെ കണ്ടുമുട്ടുക എന്നുള്ളതാണ്. ഈ രണ്ട് സന്തോഷ അവസ്ഥയും ഒരു വിശ്വാസിക്ക് നോമ്പിലൂടെ നേടിയെടുക്കാൻ കഴിയുന്നു. ഒന്ന് നമ്മളിവിടെ അനുഭവിച്ചറിയുന്നു, രണ്ടാമത്തത് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, വ്രതമനുഷ്ഠിച്ചുകൊണ്ടും മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന അവൻ്റെ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മുടെ നോമ്പും നമ്മുടെ കർമ്മങ്ങളും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.